ഹലോ ഓൾ. അതായത് ഇപ്പോൾ നമ്മൾ അറിയുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റേഡിയത്തിനെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ അതിൽ ഇപ്പോൾ നമുക്കറിയാം, മെസ്സി വരുന്നു എന്ന് പറയുന്ന ആ ഒരു ഫസ്റ്റ് ടൈം മുതൽ അതിനെ പോസിറ്റീവായി മാത്രം കണ്ട് അതിനെ പോസിറ്റീവായിട്ട് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഒരു ചാനലാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നമ്മുടെ പഴയ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ നമ്മൾ മെസ്സി വരുന്നതിനെ പറ്റിയിട്ട് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആളുകളെടുത്ത എഫേർട്ടിനെയും കാര്യങ്ങളെ എല്ലാത്തിനെയും പറ്റിയിട്ട് നമ്മളെല്ലാം എല്ലാ പോസിറ്റീവ് സൈഡും അത് വൃത്തിയായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വരുന്ന ഒരു സാധനം അത് നമുക്ക് അത്ര ഓക്കെ ആയിട്ട് തോന്നുന്നില്ല. കാരണം ഇപ്പം ഈ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ അണ്ടറിലുണ്ടായിരുന്ന അവർ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. അവർ വലിയൊരു എഫേർട്ടാണ് എടുത്തത്. അത് ഇപ്പോഴും അവർ തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ മീഡിയ അവർ കുറെ പേര് തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഈഗോസ് കാര്യങ്ങളൊക്കെയാണ് ഇതിന്റെ ഇടയിലുള്ളത്. ബാക്കിയുള്ള മീഡിയാസ് ഒക്കെ ഇത് ആഘോഷിക്കുന്നു, അവർ വേറെ രീതിയിലൊക്കെ വാർത്തകൾ വിടുന്നു. ഓക്കെ ഫൈൻ, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ ഇനിയിപ്പോ അതൊന്നും അല്ല നമ്മളെ ബാധിക്കുന്ന കാര്യം. എന്നെ സംബന്ധിച്ച് പറയുന്ന ഒരു സാധനം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് സ്റ്റേഡിയത്തിന്റെ പണി ഉടനെ ഒന്നും പൂർത്തിയാവില്ല. നേരത്തെ നമ്മൾ കേട്ടിരുന്നത് അർജന്റീന വരുന്നതിന് തൊട്ട് മുമ്പ് സ്റ്റേഡിയം ഒക്കെ അടിപൊളിയാവും. അതായത് എന്താ 30 ദിവസത്തിനുള്ളിൽ 70 കോടി മുടക്കി 30 ദിവസത്തിനുള്ളിൽ സ്റ്റേഡിയം കംപ്ലീറ്റ്ലി പണി തീർത്ത് അടിപൊളിയാക്കും എന്നൊക്കെ ആയിരുന്നു. അപ്പോൾ ഓക്കെ ഫൈൻ, അതൊക്കെ ശരി, സമ്മതിച്ചു. പക്ഷെ ഇപ്പോൾ പറയുന്നത് അർജന്റീന വരുന്നില്ല, അല്ലെങ്കിൽ മെസ്സി വരുന്നില്ല, അതുകൊണ്ട് പണികളൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇനിയും അതായത് ഉടനെ ISL വരാൻ പോവുകയാണ്. അപ്പം ഡിസംബറിൽ എന്തോ ISL start ചെയ്യും എന്ന് ഇങ്ങനെ ചെറിയൊരു റൂമർ ഉണ്ട്. അപ്പോൾ ISLന് മുമ്പ് ഈ പണി തീരില്ല എന്ന് പറയുന്നു. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു സ്റ്റേഡിയം തിരയുന്നു. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരങ്ങളൊക്കെ കേരളത്തിന് പുറത്ത് ഏതെങ്കിലും ഒരു സ്റ്റേഡിയത്തിലേക്ക് പോകും എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തോട്ട് വരുന്നത്. അപ്പൊ അതേ സംബന്ധിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ GCDA എന്നും അതൊന്നും ഇതൊന്നും കുന്തം കുടച്ചക്രം റിപ്പോർട്ടിംഗ് ചാനലും ഗവൺമെന്റ് കണ്ട കടച്ചാണ് കുറെ കാര്യങ്ങൾ ഇവിടെ എല്ലാവരും പറയുന്നുണ്ട്. നിങ്ങളാരും ചിന്തിക്കാത്ത, നിങ്ങളാരും നോക്കാത്ത മറ്റൊരു കാര്യം അവിടെയുണ്ട്. ഞങ്ങൾ കുറച്ച് ആളുകൾ ഞങ്ങളുടെ ഹോമായിട്ട് കാണുന്ന സ്ഥലമാണത്. ഞങ്ങൾക്കത് വെറും ഒരു സ്റ്റേഡിയം അല്ല. ഞാൻ പറഞ്ഞു വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസിനെ പറ്റിയിട്ടാണ്. അതിന്റെ സ്ട്രെങ്തും നിങ്ങൾക്കറിയില്ല, അതേ പറ്റിയിട്ട് നിങ്ങൾക്കൊരു ധാരണയില്ല. അപ്പോ ഞങ്ങളെ ഒരു ഫുട്ബോൾ ആരാധകനെയൊക്കെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് ഫാനിനെ സംബന്ധിച്ച്, അവന്റെ ഈ സീസൺ എന്ന് പറയുന്നത് അവനതൊരു ജീവാത്മാവും പരമാത്മാവുമാണ്. കാരണം എന്താ സീസൺ തുടങ്ങി കഴിയുമ്പോഴത്തേക്കുള്ള ഓരോ ഹോം മത്സരങ്ങളും ഭയങ്കര ദൂരെ നിന്ന് ട്രാവൽ ചെയ്ത് വന്ന് എല്ലാ മത്സരങ്ങളും സ്റ്റേഡിയത്തിൽ വന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് ഈ ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസെ. അപ്പൊ അവരെയൊക്കെ പൊട്ടന്മാരാക്കുന്ന പരിപാടി ഇവിടെ കാണിക്കരുത്. വെറുതെ അവരെ റോഡിലോട്ട് ഇറക്കരുത്. അല്ലെങ്കിൽ അവരിതിനെതിരെ സംസാരിക്കേണ്ട അല്ലെങ്കിൽ സമരം ചെയ്യേണ്ട ഒരു സ്ഥിതി വെറുതെ ഉണ്ടാക്കി വെക്കരുത്. അത് ഇവിടുത്തെ ആരായാലും, ഏത് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ആയാലും, ഏത് ഗവൺമെന്റ് ആയാലും, എന്ത് തേങ്ങ ആയാലും, അത് ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല, നിന്നെന്ന് വരുത്തില്ല. അതായത് ഒരു ആരാധക കൂട്ടത്തിന്റെ ഹോം അതാണത്. അപ്പൊ അത് നിങ്ങൾക്കൊക്കെ അത് വെറും ഒരു സ്റ്റേഡിയവും അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ അത് എന്താ കളിക്കാൻ മാത്രമുള്ളൊരു സ്ഥലമായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ ഞങ്ങൾക്കത് അങ്ങനെയല്ല. ഞങ്ങളുടെ വികാരം അങ്ങനെയല്ല. ആ സ്റ്റേഡിയം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ നമുക്കറിയില്ല. കാരണം നിങ്ങൾക്കത് പറഞ്ഞാൽ ഒരു പക്ഷെ മനസ്സിലാവണമെന്നില്ല. അപ്പൊ ISL ഇവിടെ അല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ ഇവിടെ അല്ല നടക്കുന്നതെന്നുണ്ടെങ്കിൽ അത് വേറെ രീതിയിലോട്ട് പോകുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇതുവരെ ഇപ്പം manjappada അല്ലെങ്കിൽ അതേപോലെ manjappadayana main, നമുക്കറിയാം. manjappada അതേപോലെ തന്നെ മറ്റ് ഫാൻസ് വിങ്ങുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇവരുടെ ഒന്നും തീരുമാനങ്ങളോ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അതേ പറ്റിയിട്ടൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല. പക്ഷേ സ്റ്റേറ്റ്മെന്റുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് ഫേസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. അതിനിപ്പോ ഏത് കമ്പനി ആയാലും ഏത് ബ്രോഡ്കാസ്റ്റ് ആയാലും കമ്പനി ആയാലും ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ആയാലും എന്ത് കുന്തോ ആയാലും. അപ്പോൾ ഇത് ശരിക്കും നമുക്ക് കൊള്ളുന്നുണ്ട്, ഇത് നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. കാരണം ഓൾറെഡി സീസൺ ലേറ്റാണ്. സീസൺ തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. ഗോവയിൽ സൂപ്പർ കപ്പ് കാണാൻ പോകാനായിട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്ന ആളുകളാണ് നമ്മൾ. നമ്മുടെ അടുത്ത് പറയാണ് കൊച്ചിയിൽ കളിക്കാൻ പറ്റില്ല, ടീം കൊച്ചിയിൽ കളിക്കത്തില്ല ഈ വർഷം എന്നൊക്കെ. അത് നടക്കുന്ന കേസല്ല, നടപടിയുള്ള കേസല്ല. എന്തുവാണോ എങ്ങനെയാണോ സ്റ്റേഡിയം ഞങ്ങൾക്ക് ഹോം അവിടെ വേണം, കളി അവിടെ നടക്കണം. അതിനുള്ള പരിപാടി എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് മാക്സിമം ചെയ്തോളുക. ഇല്ലെങ്കിൽ നമ്മൾ വേറെ രീതിയിൽ പ്രതികരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതുവരെ ഒഫീഷ്യലി എങ്ങനെ പ്രതികരിക്കണം എന്നുള്ള സാധനങ്ങളൊന്നും വന്നിട്ടില്ല. ഞാൻ എന്റെ വികാരത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. ഇതേ വികാരം തന്നെയായിരിക്കും ഓരോ മെമ്പേഴ്സിന്റെ അടുത്തുനിന്നും വരാൻ പോകുന്നത്. അപ്പൊ അതിനെ ഫേസ് ചെയ്യാൻ തയ്യാറായി ഇരുന്നോളുക. അല്ലെങ്കിൽ പറഞ്ഞതുപോലെ നേരത്തും കാലത്തും അതിന്റെ പണിയും തീർത്ത് അത് വൃത്തിയാക്കിയിടുക. നിങ്ങളങ്ങ് വലിയ പോരിപ്പിക്കൊന്നും വേണ്ട. ഞങ്ങൾക്ക് അവിടെ തോളോട് തോൾ പിടിച്ച് ഒന്നിച്ചിരുന്ന് ഒന്നിച്ച് തുള്ളിച്ചാടി ചാൻഡ് ചെയ്ത് ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ കളിയും കാണാൻ കഴിയണം ഞങ്ങൾക്ക്. അല്ലാതെ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത് പൂനെക്കോ ഡൽഹിക്കോ ഹൈദരാബാദിനോ ഒന്നും കൊണ്ടുപോകാൻ ഇവിടെ പറ്റത്തില്ല. അപ്പൊ ശരി, ഓക്കെ, കാണാം.